കൈരളി ചെയർമാന്റെ പ്രത്യേക അവാർഡാണ് അടുത്തത്. പത്മശ്രീ ഭരത് മമ്മൂട്ടി ഈ വർഷം പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത് ആരെയാണ് എന്നറിയാനുള്ള നിമിഷം വീഡിയോയിലേക്ക്.
കേരളത്തിന് ഒരു ട്രാൻസ് പേഴ്സൺ കൃഷിക്കാരിയും കാർഷിക സംരംഭകയുമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മുളക്കുഴയിലെ ശ്രാവന്തിക. വിഷ്ണു എന്ന ആൺകുട്ടിയായി ജീവിക്കുമ്പോഴേ ശ്രാവന്തികയ്ക്കുള്ളിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കൊറ്റൻകുളങ്ങരയിൽ ചമയവിളക്കെടുത്ത് പെൺവേഷം കെട്ടിയ ആണുങ്ങളുടെ ആ അനുഷ്ഠാന വേദിയിൽ വെച്ച് പെൺജീവിതം തിരഞ്ഞെടുക്കാൻ ഉള്ളുകൊണ്ട് തീരുമാനിച്ചു. പഞ്ചകർമ്മ തെറാപ്പിസ്റ്റ് ആയതിനു ശേഷമാണ് ട്രാൻസ് വ്യക്തിത്വം പരസ്യപ്പെടുത്തുന്നത്. അമ്മ പൊന്നമ്മയ്ക്ക് ആ ചെയ്തിയോട് യോജിപ്പില്ലായിരുന്നു. അച്ഛൻ ശിവനും വേദനയുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ശ്രാവന്തിക ഒരു വാക്കുകൊടുത്തു.
ഏത് വ്യക്തിത്വം സ്വീകരിച്ചാലും ആത്മാഭിമാനത്തോടെ ജീവിക്കും. അച്ഛനെയും അമ്മയെയും പൊന്നുപോലെ കാക്കുകയും ചെയ്യും.
ഇന്ന് ശ്രാവന്തിക അഭിമാനിക്കുന്നു. നാലു വർഷം മുമ്പ് ക്യാൻസർ പിടിച്ചു മരിച്ച അമ്മയെ അവസാന കാലത്ത് ഒരു കുഞ്ഞിനെ നോക്കും പോലെ നോക്കാനായി. വിഷ്ണു ശ്രാവന്തിക ആയതുകൊണ്ടാണത് കഴിഞ്ഞത്. കൂലിപ്പണിക്കാരനായിരുന്ന അച്ഛനും അച്ഛൻ്റെ അമ്മ അമ്മിണിയും ഇന്ന് ശ്രാവന്തികയോടൊപ്പം സംതൃപ്തിയോടെ ജീവിക്കുന്നു. അനുജത്തിയെ മാനമായി പഠിപ്പിച്ച് വിവാഹം കഴിച്ചയച്ചു. ഇതെല്ലാം നടന്നത് ശ്രാവന്തിക ജോലി ചെയ്തിട്ടാണ്. ശ്രാവന്തിക ആയതിന് പിറകെ മോട്ടോർ മെക്കാനിക്കായ അരുൺ ജീവിത പങ്കാളിയായി. പിന്നാലെ അപകടത്തിൽ പരിക്കേറ്റ് അരുണിന് ജോലി ചെയ്യാൻ കഴിയാതായി. അരുണിനെ പരിചരിക്കാൻ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. ആ പരീക്ഷണ ഘട്ടത്തിലാണ് ട്രാൻസ്പേഴ്സൺസിനെ സഹായിക്കുന്ന മാർത്തോമാ സഭയുടെ നവോദയ പദ്ധതി സഹായത്തിനെത്തിയത്. അവർ രണ്ടേ മുക്കാൽ ഏക്കർ ഭൂമി പാട്ടത്തിന് നൽകി. ആയിരത്തി നാനൂറ് രൂപ ചെലവിട്ട് അവിടെ അമ്പത് വാഴ വെച്ചു. ശ്രാവന്തികയും അച്ഛനും അമ്മുമ്മയും ചികിത്സ കഴിഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്ത അരുണും അവിടെ പണിയെടുത്തു. നാലു വർഷം കഴിയാറാകുന്നു. മുളക്കുഴ ട്രാൻസ് ഫാമിൽ ഇന്ന് വാഴയ്ക്കൊപ്പം മഞ്ഞളും ചേനയും കൂണുമൊക്കെയുണ്ട്.
പശുവും ആടും കോഴിയും താറാവും മീനുമുണ്ട്. തേനീച്ച വളർത്തൽ തുടങ്ങാൻ പോകുന്നു. ശ്രാവന്തികയ്ക്ക് ഒരു സംരംഭമുണ്ട്, നാട്ടുരുചി. അച്ചാറുകളും ചമ്മന്തിപ്പൊടിയും ചക്ക വരട്ടിയതും ശർക്കര വരട്ടിയതും അവിൽ നനച്ചതും വിപണിയിലിറക്കുന്നു. വാടക വീടുകളിൽ കഴിഞ്ഞ ശ്രാവന്തികയുടെ കുടുംബം ഫാമിൽ തന്നെയുള്ള സ്വന്തം വീട്ടിൽ അന്തി ഉറങ്ങുന്നു. പ്രത്യേക പുരസ്കാരത്തിന് പത്മശ്രീ ഭരത് മമ്മൂട്ടി തെരഞ്ഞെടുക്കുന്നു. അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാഗ്ദാനം, ഏത് വ്യക്തിത്വം സ്വീകരിച്ചാലും ആത്മാഭിമാനത്തോടെ ജീവിക്കും, നിങ്ങളെ പൊന്നുപോലെ കാക്കും എന്ന വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ അത് പാലിച്ച ഈ പ്രതിജ്ഞാ പാലകയെ, ഒരു കാലത്ത് ചിലരെങ്കിലും പരിഹസിച്ച സ്വന്തം നാട്ടിലെല്ലാവരുടെയും അംഗീകാരവും ആദരവും നേടി ജീവിക്കുന്ന ഈ അഭിമാനിനിയെ, ട്രാൻസ്പേഴ്സൺസിന് മറ്റാരെയും പോലെ ജീവിക്കാം എന്ന് തെളിയിച്ച ഈ നവകാല മാതൃകയെ കൈരളി ചെയർമാന്റെ പ്രത്യേക പുരസ്കാരം ശ്രാവന്തികയ്ക്ക്.
ഒരു മിനിറ്റിലാണ് നമ്മൾ ഇത് കണ്ടതെങ്കിലും ജീവിതത്തിന്റെ മുഴുവൻ കഥകളും ജീവിതവും മനസ്സിലൂടെ കയറിയിറങ്ങുന്ന നിറകണ്ണുകളോടെയാണ് നമ്മളുടെ മുന്നിലിരിക്കുന്നത്. കൈരളി കതിർ ചെയർമാന്റെ പ്രത്യേക പുരസ്കാരം സ്വീകരിക്കുന്നതിനായി കായംകുളം സ്വദേശി ശ്രാവന്തികയെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും കർഷക എന്ന നിലയിൽ ദേശീയ ശ്രദ്ധ നേടിയ ഏവർക്കും മാതൃകയായ മിടുക്കിയായ ശ്രാവന്തികയെ പത്മശ്രീ ഭരത് മമ്മൂട്ടിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് അഭിമാനപൂർവ്വം ക്ഷണിക്കുന്നു. പുരസ്കാരം സമ്മാനിക്കുന്നത് പത്മശ്രീ ഭരത് മമ്മൂട്ടി. പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് doctor John Brittas M P.